Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
കുഞ്ഞാറ്റ ഹായ് പറയടി.
ഹായ് പറ. ആ അപ്പൊ ഞങ്ങള് എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പോണം.
അതിന് പോകുന്നതിന് മുമ്പ് ആൻസീന്റെ ഓ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, ഇപ്പൊ എന്നെ പോലീസ് പിടിച്ചാലേ.
കൊച്ചു കുറച്ച് പറ. ആ പോലീസ് പിടിച്ചേനെ.
അതായത് ആൻസീന്റെ റേഷൻ കാർഡിൽ നിന്ന് പോവാണ്ടൊന്ന് ആദ്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം.
ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ റേഷൻ കാർഡിലുള്ളത്. അപ്പോൾ അത് അവിടെ എന്തോ ഒരു അപ്ഡേഷൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അത് ചെയ്യാൻ വേണ്ടി നമ്മൾ യാത്രയിലായിരുന്നു.
നമ്മുടെ യാത്രയിലായിരുന്നു നമ്മള്.
അപ്പം ഇനി ആധാർ ഒക്കെ അല്ല റേഷൻ കാർഡും ഒക്കെ ഒന്ന് പോയി പുതുക്കണം. അതിൻ്റെതായ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീട്ടിൽ നിൽക്കാൻ പോവാണ്. അങ്ങനെ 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 ഓരോരോരോ പരിപാടിയാണ്. പിന്നെ ചേട്ടന് ചേട്ടൻ ഒരു ഫാഷൻ ഷൂട്ടിൻ്റെ പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് സാധനങ്ങൾ ആ തോട്ടുണ്ട് ലീസിന് കസിനും ചേട്ടനും കൂടെ ചെയ്യുന്നതാണ്.
പരിപാടിയല്ല, തോട്ടം തോട്ടം അവർ ലീസിന് നടത്തി തോട്ടം എടുത്തിട്ട്. അപ്പൊ അതിലേക്ക് ഇത് കണ്ടോ,
അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ, കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ വള്ളി കൊടുക്കണം അവിടെ. ഈ ഇത് നമ്മുടെ ഈ കാട് വെട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, അതിന്റെ അതിൽ ഇടുന്ന വള്ളിയുണ്ട്, അതിന്റെ കുഞ്ഞു വള്ളിയാ.
ആ ആ ആ ആ
അതല്ല അതിന്റെ കുഞ്ഞിത്, അതാണോ ഇത് നേരെ തിരിച്ചാ ആ ആ സാധനമാണ്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ എന്തൊക്കെ രീതിയിലാണ് ചെയ്തേക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം അങ്ങോട്ട് പോകണം.
അപ്പൊ ഞമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന വഴി
പിന്നെ പിന്നെ അത് മാത്രല്ല, ഈ ടയറിനെ
ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി നമ്മൾ കാശ്മീരിലുള്ള വഴികളെ പറ്റി കുറ്റം പറഞ്ഞു, സ്വന്തം നാട്ടിലുള്ള വഴിനെ പറ്റി കുറ്റം പറഞ്ഞു.
ആ അതിനേക്കാളും വലിയ
നിങ്ങള് അതെന്തുകൊണ്ട് നിങ്ങൾ പറയില്ല, എനിക്കറിയണം.
ഇത്ര നേരം വന്നായിരുന്നു എന്നാ കാണിക്കുന്നത്.
അതാണ് ഇത് കുറച്ചൊക്കെ റെഡിയായ വഴികളാട്ടോ, കുഴിയില്ല.
ഇത് ഇനി അങ്ങോട്ട് ഈ ആ ഈ കുഴിയും കൂടി കഴിഞ്ഞാൽ ഇനി വലിയ കുഴി ഇല്ല. ഇത് കണ്ടോ കയറ്റം.
അങ്ങനെ
ഞങ്ങള് കയറ്റത്തിന് ഞങ്ങൾക്കൊരു വിശ്വാസം വരാൻ കാണുന്നത് കയറ്റം ഒന്നും വലി മുട്ടൂലെന്ന്.
ഉം
ഇതൊക്കെ ബൊമ്പ കയറ്റങ്ങളാണ് ഇതൊക്കെ.
അവള് കേറിയതാണ്.
ആ അതൊക്കെ നമ്മൾ ഞാനോ നേരത്തെ കയറ്റിയതാണ്.
ആ
ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കയറ്റത്തിനൊരു പേടിയില്ലാതെ
പിന്നെ ഇപ്പൊ ഒരു ട്വിസ്റ്റ്, പിന്നെ ഒരു സൈഡില് ചെറിയൊരു കാറ്റുകുറവുണ്ട് കേട്ടോ.
കാറ്റുറവുണ്ട്.
അത് തോന്നുന്ന പഞ്ചറാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളിപ്പോ കുറച്ച് ദിവസമായിട്ട് ഈ വണ്ടി എടുക്കലുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എക്സ് യു വി ഇതുപോലെ ഇങ്ങനെ കട്ടപ്പുറത്തിരിക്കുവായിരുന്നേ.
അപ്പൊ ഞങ്ങൾ അതൊന്നും എടുത്ത് പൊടി തട്ടി.
പുള്ളീനെ അങ്ങനെ എടുക്കത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളതിനെ പൊടി തട്ടി പുള്ളീനെ കുറച്ച് ദിവസത്തേക്ക് എടുത്ത് എവിടെ നോക്കിയാലും പറ മല
ഇതന്നെ ഞങ്ങളുടെ നാടിന്റെ വേറൊരു പ്രത്യേകത ഇതാണ്, പാറ പാറ കുന്ന് മല. പിന്നെ അപ്പുറത്ത് കാണുന്ന ചീങ്ങേരി മലയായിരുന്നു, അത് ഇപ്പൊ കാണാൻ പറ്റില്ലല്ലോ അല്ലേ.
ചിങ്ങിരി മല ഇല്ല, അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നമ്മുടെ നാടിനെ കുറിച്ച് അറിയാൻ താല്പര്യമൊക്കെ ഉള്ളവർക്ക് ഈ വീഡിയോ ഒക്കെ കാണാൻ കേട്ടോ.
അപ്പൊ
കാരണം ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ, വൈബ് സ്ഥലമാണ്.
വൈബ് വൈബുള്ള സ്ഥലമാണ് അല്ലേ.
ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ ഇത് കണ്ടോ, വേനൽക്കാലം ആയതുകൊണ്ട് അതിൽ വെള്ളമില്ല, ചെറിയ കാടാണല്ലേ.
വെള്ളം കുറവാട്ടോ. അയ്യോ ഇവിടെ അങ്ങോട്ട് കാണുമില്ല, കാടാ മൊത്തം.
അപ്പൊ ഇവിടുന്ന് നമ്മള് പോയേക്കാം. കാരണം വേറൊരു കാര്യം കൂടി എന്താ അറിയോ, പറമ്പിൽ പോകുന്നതുകൊണ്ട് നമുക്ക് വേഗം അവിടെ പോയിട്ട് പോവാം.
പറമ്പിൽ പോണം.
ഇതാണ് ഞങ്ങളുടെ അടിവാര സിറ്റിയിലേക്കുള്ള വഴി.
എപ്പോഴും കാണിക്കുന്നല്ലേ.
അതെ, അല്ല എന്നാലും
നമ്മളോട് ഇതിനു മുന്നേ ആരോ ചോദിച്ചു, നമ്മൾ കഴിഞ്ഞ ട്രിപ്പിലൊക്കെ കഴിഞ്ഞ മുതൽ ട്രിപ്പിലൊക്കെ യാത്ര പോയപ്പോഴേ നമ്മൾ എപ്പോഴും പള്ളിയിൽ പോവുമായിരുന്നു, എന്തുകൊണ്ട് നിങ്ങളുടെ ഈ പ്രാവശ്യത്തെ യാത്രയിൽ നിങ്ങൾ കുരിശുപള്ളി കാട്ടിയില്ല എന്നൊക്കെ അല്ലേ.
ആ ആ ഉം. അപ്പൊ നമുക്ക് ഇതാണ് ഞങ്ങളുടെ അടിവാര സിറ്റി.
സിറ്റി
ഇവിടെ കുറെ കടകളുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം അല്ലേ?
ഉം. അങ്ങനെ ഞങ്ങൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തിലേക്കുള്ള സ്ഥലപ്പേരെന്തായിട്ടേ?
പോത്തുവെട്ടി പോത്തുവെട്ടി ഈ കാണുന്നതാണ് ഇത്.
ഇതാണ് കേട്ടോ നമ്മുടെ എന്താണ് ചീങ്ങേരി മല.
ഇത് ചീങ്ങേരിമലേൻ്റെ ഇപ്പുറത്തെ സൈഡ്, അതായത് ഇവിടെയാണ് കടുവാക്കുഴിയൊക്കെ ഇതിൻ്റെ മുകളിലാണ് വരുന്നത്.
ആ ആ
ഏഹ് അതേപോലെ അതിൻ്റെ അപ്പുറത്താണ് ചീങ്ങേരിമല മൊത്തത്തിൽ കാണുക. അത് നമുക്ക് ഇതിപ്പോൾ നമ്മൾ പോകുന്നത് ചീങ്ങേരി എസ്റ്റേറ്റിൻ്റെ സൈഡിൽ കൂടിയാണ്.
ആ ആ
ആ എസ്റ്റേറ്റിൻ്റെ നടുക്കുള്ളൊരു പാറയാണ് ഈ ചീങ്ങേരിമല.
ആ
പിന്നെ അതേപോലെ ദാ ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടുള്ളൊരു അമ്പലമുണ്ട്.
അമ്പലം.
ഇതൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിലും പറഞ്ഞതാണ്.
അതാണ് ഞാൻ പറഞ്ഞേ, നമ്മുടെ അത് ഞാൻ പറഞ്ഞു വന്ന അതായിരുന്നു നമ്മുടെ ആ നാവുണ്ടാവും.
എന്നാൽ അതല്ല, നമ്മൾ നമ്മുടെ സ്വന്തം നാടിനെ കുറിച്ച് പറയുമ്പോഴേ കൂടുതൽ നാവായിരിക്കുമല്ലോ.
അതാണ് ഞാൻ പറഞ്ഞേ, നമ്മുടെ ഈ മുന്നത്തെ വീഡിയോയിലൊക്കെ അതുവരെ ആൾക്കാരിപ്പോ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മൾ എന്തുകൊണ്ട് അത് കാട്ടിയില്ല എന്ന്.
ഇതാ ഈ അമ്പലം ഒന്ന് കാണിച്ചത്. ഉം. ആ കാട്ടിയില്ല.
അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളെ കാണിച്ചുകൊണ്ടിരുന്ന അടിവാര സിറ്റി എപ്പോഴും നമ്മൾ.
ആ അമ്പലം ഒന്നും കൂടി കാണിച്ചു കൊടുക്കും, കാണുന്നുണ്ടോ?
ഇതാണ് കേട്ടോ അമ്പലം, ചിങ്ങേരി ക്ഷേത്രം.
ഇതാണ് ചീങ്ങേരി ഭഗവതി ക്ഷേത്രം.
ഇത് എത്ര വർഷം പഴക്കമുണ്ട്?
പഴക്കം എത്ര ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടുള്ള അമ്പലമാണ്. അവര് ആ ബ്രിട്ടീഷുകാർ പണിതോ അങ്ങനെ എന്തോ ആണ്.
അത് നല്ല പഴക്കല്ലേ? ആ
പിന്നെ അതുമല്ല,
ഇവിടുത്തെ വലിയ ഈ ഏകദേശം ഈ ഒരു
വയ വയനാട്ടിലത്തെ എല്ലാ എല്ലാ സ്ഥലത്തുനിന്നും വരുന്നതാണ് ഈ ചീങ്ങേരി ഉത്സവത്തിന്.
ഈ വലിയ ഉത്സവല്ലേ അത്?
ആ വലിയ ഉത്സവമാണ്, ജ ജനുവരി ഇരുപത്തി ആറിന്.
ആ കഴിഞ്ഞില്ലേ?
ഉം അത് കഴിഞ്ഞു. അങ്ങനല്ല, ആ സമയത്താണ് ഇവിടെ ഉത്സവം.
ആ ആ
പിന്നെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ ഫുള്ള് കോളനികളും കാര്യങ്ങളൊക്കെയാണ്.
ആ
നമുക്കൊരു ദിവസം പറ്റുകയാണെങ്കിൽ ഒരു കോളനിയിൽ കയറാം കേട്ടോ.
ആ
നമ്മുടെ പയ്യന്മാരോട് പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കോളനി കയറി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം.
എടുക്കാം. ഒരുപാട് ഗ്രാമപ്രദേശങ്ങളെ കാണിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
പക്ഷെ നമ്മുടെ ഗ്രാമം കാണിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതരം സന്തോഷല്ലേ? എന്താണ് വീടുകളും ഒക്കെ.
നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളും അല്ലേ?
ഇവിടെ വലിയ വീട്, ഇത് നമ്മളെല്ലായിടത്തും എല്ലാ ഗ്രാമത്തിലും പോണ പോലെ ഇവിടെ വലിയ വീടുകളുള്ളവരുണ്ട്, ചെറിയ വീടുകളുള്ളവരുണ്ട്, സാധാരണക്കാരുണ്ട്, പണക്കാരുണ്ട്, കോടീശ്വരന്മാരുണ്ട്.
ആ ചെറിയ വീടുള്ളവരുണ്ട്. അത് എല്ലാ സ്ഥലത്തും അങ്ങനെയല്ലേ?
അതന്നെ പറഞ്ഞേ.
പിള്ളേരൊക്കെ സ്കൂളില്ലാത്തോണ്ടൊക്കെ കളിക്കാനൊക്കെ പോയിട്ട്
അപ്പൊ ആ ആ
പോയാ അത് കുട്ടീനെ ഒരെണ്ണം കുട്ടിയാ
അത് പൊറ്റിച്ചോ?
നമുക്ക് ഇത് ശരിക്കും ഉണ്ടല്ലോ, ഈ റൂട്ട് ശരിക്കും മീനങ്ങാടി റൂട്ടാണ്.
താഴെ ഉള്ളി പോയി.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട്
റൈറ്റ് പോയാലും മീനങ്ങാടി പോവാം, ലെഫ്റ്റ് പോയാലും മീനങ്ങാടി പോവാം.
പോവാ,
ഓടിപ്പോന്നു,
നമുക്കിപ്പോ തോട്ടത്തിൽ പോകേണ്ട ആവശ്യമുള്ളതിന്റെ പേരിൽ നമ്മൾ
ഓടിപ്പോയി.
നമുക്ക് ഇതിലേ അങ്ങ് പോവാം.
ലെഫ്റ്റ് തിരിയുകയാണ്.
ആ ഇതാണ് കേട്ടോ നമ്മുടെ തോട്ടത്തിലേക്ക് തിരിയുന്ന വഴി. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, ഞാൻ ഇവിടെ ഞാൻ വന്നിട്ടില്ല.
ചെയ്തിട്ടില്ല.
നമ്മുടെ അപ്പുറത്തെ തോട്ടം കാണിച്ചു. നല്ല വെള്ളടിക്കുന്നുണ്ട്, വെയിലായതുകൊണ്ട് ഭയങ്കര അറുത്താണ്.
നല്ല നിഴലടിക്കുന്നു, വെയിലാ വെയിലാ. ഇപ്പൊ ഇന്നൊക്കെ സൂര്യാഘാതത്തിന്റെ ഒക്കെ ഇതുണ്ടെന്നാണ് പറയുന്നത്.
ആ ഇന്ന് ആ പറയുന്നുണ്ട് അങ്ങനെ.
അത്ര മെയിൻ വെയിലിന്നില്ലേ?
ഇന്നത്തെയാണ് മെയിനായിട്ട് വെയിലെന്നാ പറയുന്നത്.
ഞങ്ങൾ കുറേ ആളുകൾ നട്ടപ്പം വന്നാലേ.
ആ നട്ട് അന്നേരം പിന്നെ നമ്മൾ പോയില്ലേ പള്ളിയൊക്കെ വീശി.
ഓ വള്ളിയൊക്കെ വീശി,
നമ്മുടെ ടയറിന്റെ സ്ഥിതിയാണ് എനിക്കൊരു പേടി. ഇവിടെ ആരും ഇല്ലേ?
വള്ളിയൊക്കെ വീശിട്ടു. ഇത് ഈ മേളിൽ കിട്ടുന്ന എന്താ?
വണ്ടി ഇവിടെ വെക്കാം അല്ലേ?
ഇതാണ് ആ കയറ് അല്ലേ?
ഇത് ഇതാണ് ആ നീലവള്ളി. ഞാൻ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം.
പച്ചവള്ളി, നീലയും പച്ചയും തിരിച്ചറിയാണ്ടായോ ദൈവമേ.
ആ പച്ചവള്ളി, സോറി. അങ്ങനെ ഇതാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടം. ഇങ്ങനെയാണ് ഇവർ പന്തൽ ചെയ്തത്. അത് സൈഡിൽ കൂടി വലിയ കമ്പിയാണ് കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് മുളയുണ്ട്, യൂക്കാലീൻ്റെ കമ്പുണ്ട്, അതേപോലെ.
ബിയറും കുപ്പി എന്തിനാന്നറിയോ?
ഏ
കാട്ടാട് വന്ന് തിന്നുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഇവിടെ ബിയറും കുപ്പി. ആ ഞാൻ വിചാരിച്ചു ഇവരിനി ഞാൻ വിചാരിച്ചു ഇനി ഇവർ ഒരുമിച്ചിരുന്ന്.
അതവിടെ കെട്ടി കെട്ടിട്ടേക്കുന്നുണ്ടില്ലേ?
ആ ഇതെന്താ സംഭവം എന്നറിയോ? ഞങ്ങളുടെ ഇവിടെ കാട്ടാടിൻ്റെയും അങ്ങനത്തെ മൃഗങ്ങളുടെയൊക്കെ ശല്യമുണ്ട്. അപ്പോൾ ഇത് കണ്ടോ ഈ സംഭവം, മെല്ലെ ആ കം തട്ടുമ്പോൾ ചെറിയൊരു സൗണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്തെങ്കിലും ഒരു ഒച്ച ഉണ്ടെങ്കിൽ കാട്ടാടൊന്നും വരികയില്ല അല്ലേ? അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇതാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ. ഇതല്ല ഇത്. ആൻസി ഗ്ലാസ് ഒന്ന് അടച്ചാലോ? അതെന്തായാലും പൊടി വരുന്നത്. അമ്മേ ഇത് നോക്കടി, ദൈവം ഇത്രയും കുറവായോ?
കാറ്റില്ല. എന്ത് ചെയ്യും?
ദൈവമേ സംഗതി പഞ്ചറാട്ടോ. എന്നാ സൂചി പഞ്ചറുണ്ടാവും.
തിരിച്ചെത്തുവോ?
ഏ കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയും കൂടി വെച്ചതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു വശം അധികം പ്രശ്നമല്ല ഇല്ലാതിരിക്കാനാ.
തിരിച്ചെത്തുവോ?
എനിക്ക് ബ്രേക്ക് ലൈറ്റ് കേട്ടോ.
ഒന്ന് നേരെയാക്കാനൊന്നും സമയം കിട്ടിയില്ലല്ലോ.
ഇവിടെ ഇല്ല. എന്തായാലും നമുക്ക് താഴെ പോയിട്ട് വരാം അല്ലേ? താക്കോലിന്ന് ഊരിയേക്കാം. ആൻസിയേ എന്നെ കൂട്ടുന്നില്ല. ആ കാണുന്ന മല ഏതാണെന്നറിയോ? അത്
അറിയില്ലെങ്കിൽ ചോദിക്കണ്ടല്ലോ.
കുളവപ്പാറ മലയാന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഇതാണ് വള്ളി. ഏ എന്താ
കറി കറി എവിടെയാ വെക്കണ്ടേ?
താഴെയാ? ഇതുണ്ട്. ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതും ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നനയ്ക്കാനുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ യൂക്കാലിൻ്റെ കാലിട്ടേക്കുന്ന അടിയിൽ കണ്ടില്ലേ, ഇത് കരിയോയിൽ തേച്ചിട്ട് പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലാണ് ഇട്ടേക്കുന്നത്. ഇതേപോലെ പൈപ്പ് അടിച്ചിട്ട് സ്റ്റേ കൊടുത്തേക്കുന്നത് കേട്ടോ കമ്പി വഴി. അങ്ങനെ ചുറ്റിന് കമ്പി, നടുക്കു കൂടിയാണ് ഈ വള്ളി കെട്ടുന്നത്. അപ്പോൾ വള്ളി തീർന്നു എന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചാ. അയ്യ പാപ്പേ പണി കിട്ടി. ഞങ്ങളുടെ ഒരു സൈഡിലെ ടയറ്, ഞങ്ങളുടേത് വണ്ടീൻ്റെ ഒരു സൈഡിലെ ടയറ് പഞ്ചറാന്ന് തോന്നുന്നു, കാറ്റില്ല അതിൽ. ഇനിയിപ്പോൾ ഒന്ന് പോയി നോക്കണം. ഇതാട്ടോ പപ്പ, പപ്പേനെ കഴിഞ്ഞ ദിവസം കണ്ടാണ്. സാർ വക്കച്ചൻ അല്ലെങ്കിൽ ജോർജ് അല്ലേ? ഇതിൻ്റെ താഴെ എന്തായിരുന്നു? മൽബറിയോ?
അവർ പണിയെടുക്കുന്നതായിട്ട് എടുക്കുക.
മൾബറി. മൾബറിയാ?
അത് മൾബറി.
മൽബറി. ഇവരിപ്പോൾ എന്താണ് ചെയ്യുന്നത്?
ഇവർ മുടയുവാണ്.
മെടയുക അല്ലേ? ഈ നീലവള്ളി അല്ല, ഈ പച്ചവള്ളി,
പച്ച
നീല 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 പച്ചയാണ് മനുഷ്യ.
പച്ചവള്ളി പച്ചവള്ളി.
പച്ചവെള്ളി.
കണ്ണ് കാണാം. അപ്പൊ കുട്ടനെ കണ്ണ് കാണാം.
ഇതാണ് നമ്മുടെ റബ്ബർ ഷീറ്റ് അടിക്കണ മെഷീൻ കേട്ടോ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇത് വളരെ കുറവാണ്, കാരണം റബ്ബർ ഇപ്പം എല്ലാവർക്കും കുറവാണ്. അതുകൊണ്ട് നമുക്കിവിടെ കുറവാണ് അല്ലേ? താഴെ നാട്ടിലേക്കൊക്കെ ഉണ്ട് ഇപ്പം, കോട്ടയം ആ ഏരിയയിലേക്കൊക്കെ ഇഷ്ടംപോലെ. നമ്മുടെ ഇവിടെ കുറവാണ്. ഇനി ചേട്ടന്മാർ മെടയുന്ന എങ്ങനെയാണെന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ആദ്യം ടയർ പഞ്ചർ ഒട്ടിക്കണം, പഞ്ചറാണെങ്കിൽ.
ഞാനിപ്പോൾ വന്നോ?
ഏ
ഞാനെങ്ങനെ ഇപ്പോൾ വരാൻ പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അവരിപ്പം ഇങ്ങ് വരുമായിരിക്കും ചേട്ടയൊക്കെ. പപ്പ പോരുന്നുണ്ടെങ്കിൽ പോര്. ഇതുണ്ടോ, ഇതാണ് സ്റ്റേ കൊടുക്കാനുള്ള ഈ കമ്പി ഉണ്ടോ? ഈ കമ്പി അടിച്ച് കയറ്റാൻ വേണ്ടി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അടിവശം ഒന്ന് പരത്തിയേക്കുന്ന കേട്ടോ. അപ്പോൾ ചോറ് ഇവിടെ ഉണ്ടല്ലേ?
ആ, ചോറുണ്ട്.
ചോറുണ്ട്.
ചോറായി.
സെറ്റപ്പൊക്കെ മാറ്റി. ആ ഈ താഴെ കാണുന്നതാണ് മൽബറി അല്ലേ?
വെട്ടി വെട്ടി കഴിയണം തോന്നുന്നു.
വെട്ടി കഴിഞ്ഞെന്തോ, അല്ലെങ്കിൽ നമുക്കൊന്ന് പോവായിരുന്നു താഴേക്ക്.
ഇനി വെട്ടാനുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന് ആ കാണുന്ന ഫുള്ള് മൽബറി തോട്ടമാണ് കേട്ടോ.
മൾബറി.
അപ്പോൾ ഞാൻ ഉള്ളിൽ ചേട്ടന്മാരെന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ചേട്ടന്മാരിവിടെ മെയ്യുവാണ് അല്ലേ? പേരെങ്ങനെയായിരുന്നു പേര്?
കുട്ടായി.
കുട്ടായി. ആ ജിസൻ ചേട്ടൻ്റെ പേര് കുട്ടായി എന്നാണല്ലോ. ഇത് നമ്മുടെ ഷായി ചേട്ടൻ. ഇതൊക്കെ ഞങ്ങളുടെ ഇടവക്കാരനാണ് കേട്ടോ. ഏ ഇല്ല, വീഡിയോ യൂട്യൂബിൽ വരെ.
വീഡിയോ
ചേട്ടൻ്റെ പേരെങ്ങനെയാ? വിനു. ആ ഇത് നമ്മുടെ ശരിക്കുള്ള പേരോ? ഞാൻ മറ്റേ പേര് പറയുന്നില്ല. ഏ സുരേഷ്. ഞാൻ ഇരട്ട പേര് പറയുന്നില്ല കേട്ടോ, മോശമല്ലേ. ഇത് ഇത് ബാബുവേട്ടൻ, അത് നമ്മുടെ ഭാസ്കരേട്ടൻ, ഭാസ്കരേട്ട കോഫി അല്ലേ. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർമാർ. ഇവരാണ് സംഭവം മൊത്തം മേളിൽ കയറ്റുന്നത്, പന്തലാക്കി സെറ്റപ്പ് ആക്കുവാണ്. പണി തീരാനായോ? ഇല്ലല്ലേ? ആ ഓ ചില്ലറ വെയിലല്ലല്ലോ ഇന്ന്. ആൻസി എവിടെ പോവാ? പേരക്ക പറിക്കാൻ പോവാ? എന്നാ പോയി പേരക്ക പറിക്ക്. ഞാനിത് സാധാ കാട് വെട്ടുന്ന വള്ളി ഞാനൊന്ന് കാണിച്ചു തരാവേ. അത് പക്ഷേ കനം കൂടുതലാണ് ഇതിന്. ഇവിടെയൊക്കെ ഇത് കണ്ടില്ലേ ഈ വെളുത്തിരിക്കുന്ന, ഈ വെളുത്തിരിക്കുന്ന ഫുള്ള് സാധാ കാട് വെട്ടുന്ന കേട്ടോ. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് ഇച്ചിരി കനം കൂടുതലും ഇത് നൈസാ. ഈ സാധനം പത്ത് കിലോ മേടിക്കുന്നിടത്ത് ഇതാകുമ്പോൾ അഞ്ച് കിലോ മേടിച്ചാൽ പരിപാടി കഴിയും. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഫുള്ള് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതേതാണ്ട് ഒരു നാലഞ്ച് മാസം ഏതാണ്ട് ആയ തയ്യാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് നട്ടപ്പോഴൊന്നും ഞങ്ങളിവിടെ ഇല്ല. നേപ്പാൾ ട്രിപ്പായിട്ടും ഒക്കെ ഞങ്ങളങ്ങനെ പോയേക്കുമായിരുന്നേ.
അങ്ങനെ ഞങ്ങള് തിരിച്ചിവിടുന്ന് പപ്പേനെയും പിക്ക് ചെയ്ത് പോവാ കേട്ടോ. ഞങ്ങൾക്ക് സ്ഥലമല്ല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തി. ഇല്ല കുഞ്ഞാ, ഞങ്ങൾക്ക് സ്ഥലം തന്നില്ല അല്ലേ? ഇല്ല അല്ലേ? ഞങ്ങൾ ഇനി പോകുന്ന റൂട്ട് വേറെയാണേ, കാരാപ്പുഴ വഴിയാട്ടോ പോകുന്നത്. ഞങ്ങളുടെ ഈ പറമ്പിലേക്ക് വരാൻ അതിലെ ഇതിലെ ഒക്കെ തുരുതുരാന്ന് വഴിയാണേ.
എതിലേ വേണേലും വരാം.
ഇതിലേ വേണേലും വരാം. വേറെ തരത്തിൽ പേരക്കാ അതിപ്പോ പറയണ്ട, കുഞ്ഞാന്റെ കേട്ടാ ഇപ്പൊ സീനാവും.
അയ്യോ കുഞ്ഞാറ്റ കേക്കല്ലേ,
ഉറക്കം വരുന്നുണ്ടോ ജിമ? ജിമ ഉറക്കം വരുന്നുണ്ടോ?
ഈ വഴി എളുപ്പം കഴിയും അല്ലേ?
ഉണ്ടോ? നമുക്ക് ഉറങ്ങാം. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കള്ള് ഷാപ്പാണ് കേട്ടോ, ഏക കള്ള് ഷാപ്പ്.
ഏക കള്ള് ഷാപ്പ് അല്ലേ നമ്മളെ ഏരിയയിലെ?
ആ ഇവിടെ കാരാപ്പുഴയ്ക്ക് വരുന്ന ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ വരുന്നുണ്ടോ. ഈ ഈ കാടിന്റെ തൊട്ടപ്പുറത്ത് വെള്ളാണേ, പക്ഷെ കാണിക്കാൻ പറ്റില്ല, കാടാണ് അല്ലേ.
കാണാം കാണാം, കഴിഞ്ഞാൽ കാണാം.
കാടാണ് അത്. ഇടയ്ക്ക് റെഡിയാക്കും, ഇടയ്ക്ക് റെഡിയാക്കൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇടയ്ക്ക് റെഡിയാക്കുള്ളൂ ഇവര്. ഈ കള്ള് ഷാപ്പിൽ പക്ഷെ ഫുഡൊക്കെ കിട്ടില്ലേ?
നല്ല അടിപൊളി ഫുഡാ.
ആ അടിപൊളി ഫുഡാ.
നമുക്കൊരു ദിവസം വന്നാലാ ആന്റി ഫുഡ് കഴിക്കാൻ?
കള്ള് ഷാപ്പിലെ ഫുഡ് അല്ലേ? ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കള്ള് ഷാപ്പിലെ ഫുഡ്.
നല്ല പന്നി, താറാവ്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് അവിടെ.
താറാവൊക്കെ ഉണ്ടോ?
പിന്നെ ബോട്ടി, എല്ലാ സാധനവും ഉണ്ട്.
ആഹാ, ആ അതാ ഇപ്പൊ വെള്ളം കാണും.
ബോട്ടിയുണ്ട്, അതൊക്കെ വെള്ളം കാണിക്കാം.
വെള്ളം കാണുന്നുണ്ടോ ആൻസി?
ഇല്ലാട്ടെ, ചെറുതായിട്ട് കാടാ,
ഒരു സൈഡ് ഡാമാണ് നമ്മുടെ കാരാപ്പുഴ ഡാം. പക്ഷെ
പക്ഷേ വെള്ളാണ്, അല്ല കാടാണ്.
യോഗമില്ല അമ്മണിയെ അല്ലേ?
കുഞ്ഞു കണ്ടോ? എന്ത് വെള്ളം കണ്ടേ?
പച്ചവെള്ളം.
ആണോ?
കൊച്ചി ബിയാ കണ്ട ബി എം അല്ലേ?
ബിയ്യം കണ്ടില്ലേ? ആ, കൊറേ ബിയ്യുണ്ടോ? ആ, ഇവിടെ നോക്കി പറ ബിയ്യുണ്ടോന്ന്.
ആ അതെ, ഇവിടെ കാണാൻ
ഉണ്ട്.
അല്ല,
അതാണ് പമ്പ് ഹൗസ്.
പിന്നെ ഞങ്ങൾ ഇനി പോകുന്നത് ഞങ്ങളുടെ ഇടവക പള്ളിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും പോയി പ്രാർത്ഥിക്കുന്ന പള്ളി കാണിച്ചില്ല എന്നായിരുന്നു പരാതി കഴിഞ്ഞ പ്രാവശ്യം. ഇതാണ് കേട്ടോ മാതാവിന്റെ പള്ളിയാണ്.
സെന്റ് മേരീസ് കത്തീഡ്രൽ അല്ലേ?
ഇപ്പൊ പള്ളി പൂട്ടി കിട്ടേക്കുക.
അപ്പൊ നമ്മളങ്ങനെ വീടെത്താനായി.
അങ്ങനെ ഞങ്ങൾ വീടെത്താനായി.
അത് മുന്നൂറ് ഒരു മുന്നൂറ് മീറ്ററും കൂടി പോയാൽ
ഇവിടെ നിന്ന് ഇച്ചിരി കൂടി പോയാൽ വീടെത്തും കേട്ടോ. വീടെത്തി. അങ്ങനെ ഞങ്ങൾ അമ്പലയിൽ സിറ്റിയിലെത്തി കേട്ടോ. ഞങ്ങളുടെ അമ്പലയിൽ സിറ്റി.
ആദ്യം നമുക്കേ ആദ്യം നമുക്ക് പോയി ടയറിന്റെ സ്ഥിതി ഒന്ന് ചോദിക്കാം.
ആ ടയറിന്റെ പഞ്ചറാണോ എല്ലാം അറിയാലോ അല്ലേ?
ആ എന്താണെന്ന്. അതെ,
പഞ്ചറാണെന്നാ തോന്നുന്നല്ലേ?
അത് എന്താണെന്ന് അറിയത്തില്ല.
ആ
നമ്മൾ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ ഇന്നല്ലേ നോക്കുന്നേ.
എന്നാ നോക്കുന്നെ.
ചിലപ്പോ ഓടി തീർന്നായിരിക്കാം. ഇതെന്താ സമരപ്പന്തലാണോ?
ഉം എന്തോ അല്ല, എൽ ഡി എഫിന്റെ എന്തോ ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ എന്തോ ആണ്.
അല്ല, എലക്ഷന്റെ എന്തോ സംഭവം. ആ വെയിലെന്താലേ,
പോയി നോക്കാല്ലേ. എന്നാ വെയിലാന്നറിയോ? ഞാനേ ആ തുണി ഇടാനൊന്ന് ആ ടെറസിന്റെ മുഖത്ത് രാവിലെ കേറിയപ്പോഴേ കാലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തീ അങ്ങനെ പൊള്ളലേട്ടെ.
ഞാൻ നോക്കിട്ടെ. ആ തീയെ.
ഈ കാല് പൊള്ളിന്ന് എനിക്ക് തോന്നുന്നു അടി, അങ്ങനത്തെ ചൂടാണ്.
ആ അപ്പൊ ഇതാണ് ഞങ്ങളുടെ അമ്പലവയൽ സിറ്റി അല്ലേ?
സിറ്റി അമ്പലയിൽ സിറ്റി കഴിഞ്ഞു.
സിറ്റി കഴിഞ്ഞു.
ഇവിടെ ഒരു കടയുണ്ട്.
ഞങ്ങളുടെ സിറ്റിയിലെ ഒരു പ്രത്യേകത ഭയങ്കര വീതിയുള്ള വഴിയാണ്.
യെസ്, പ്രത്യേകത.
അതാണ് ഞങ്ങളുടെ പ്രത്യേകത. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ടയർ കടയുണ്ട്. നമുക്ക് ഇവിടുന്ന് തുറന്നിട്ടില്ലേ?
പോയി നോക്കാം. ഇവിടെ ഇവിടെ അങ്ങോട്ടല്ലായിരുന്നോ മുന്തി?
ആ ഇത് തന്നെ, ഇത് തന്നെ.
ആ പോയി നോക്കാം.
അപ്പൊ നമുക്ക് കാറ്റ് മൊത്തത്തിൽ ആദ്യം കാറ്റടിക്കാം.
ഉം
അപ്പൊ കാറ്റടിച്ച് നോക്കുന്നുണ്ട്. പഞ്ചറാവാതിരുന്നാ മതിയായിരുന്നു. കുഞ്ഞാറ്റ ഉറങ്ങിയില്ലേ? ഇതാണ് ഞങ്ങളുടെ അമ്പലയിൽ അമ്പലയിൽ സ്കൂള് വരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് അമ്പലയിൽ സ്കൂള്, അമ്പലയിൽ ഗവൺമെന്റ് സ്കൂൾ. ഇപ്പൊ നോക്കുമ്പോൾ പഞ്ചറൊന്നും കാണുന്നില്ല. അപ്പോൾ കാറ്റടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ടയറും കൂടി കാറ്റടിച്ചിട്ട് നമുക്ക് പോവാട്ടോ. അപ്പൊ എന്തായാലും രണ്ടു ദിവസം ഓടി രണ്ടു ദിവസം ഓടിയിട്ട് നോക്കാം അല്ലേ? ആ ബാക്കി ടയറുകളിലും കൂടി ഒന്ന് കാറ്റടിച്ചിട്ട് നമുക്ക് പോവാട്ടോ. ഇതന്നെ ഇവിടെ പരിപാടി.
എന്നോട് ചോദിക്കണേ, ഇതാണ് അതാണ് മാഗി.
ഏ മാഗിയോ? ഏത്?
മാഗി അല്ല, മങ്കി മങ്കി മങ്കി.
ഏ മങ്കി. ആ
ഇതിൽ കൂടെ നോക്കുമ്പോ ആ പുറകിലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കൊരങ്ങന്റെ.
ഇവിടെയോ?
ഇവിടെ എവിടെയും കൊണ്ടോ ഇതിൽ കൂടെ നോക്കുമ്പോ കാണാലോ.
ആണോ?
ഇതേ ഇതായിരിക്കണത്.
ഞാൻ കണ്ടില്ല. ആ അവിടെയാണോ? എന്നാ എന്നാ
ആ അപ്പൊ എന്നോട് പറയാ അതാണ് മാഗി എന്ന്.
മാഗി.
വേറെ മാഗിയല്ല മങ്കിയാണ്. അങ്ങനെ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാറിന് ഉറക്കം വന്നിട്ട് വയ്യേ, ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
ഓ അപ്പോഴേ കൈ കാണിക്കുക.
പിന്നെ ഞങ്ങള് റേഷൻ കടേന്റെ കാര്യം, റേഷൻ കാർഡിന്റെ കാര്യം ചോദിച്ചു. പക്ഷെ അത് അവിടെ എന്തോ ഇപ്പൊ അവിടെ റേഷൻ കടയിൽ അവിടെ ചെയ്യുന്നില്ല എന്നല്ലേ, അക്ഷയയിൽ ചെയ്യുന്നില്ല, റേഷൻ കടയിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
അക്ഷയയിലല്ല, അത് റേഷൻ കടയിലാണ് ചെയ്യുന്നത്.
അപ്പൊ ഇനി ഞങ്ങളുടെ നാട്ടിലെ റേഷൻ കടയിൽ പോയി ചോദിക്കണം കേട്ടോ.
എന്താ
മഴ ഒന്ന് ഇതിനിടയ്ക്ക് മഴ നമ്മളെ ഒന്ന് പറ്റിക്കുകയും ചെയ്തു അല്ലേ?
ഞങ്ങൾ നോക്കിയപ്പോ ചെറുതായിട്ട് മഴ ചാറ്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു ഒന്ന് വലിയ മഴയായിരിക്കും എന്നൊക്കെ.
കുറച്ചൊന്ന് നനഞ്ഞാലും വേണ്ടില്ല, ഒന്ന് മഴ പെയ്തോട്ടെ ചെയ്തു.
ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
പിന്നെ അങ്ങോട്ട് മാറുന്നുണ്ട് പേരുത്ത വെയിൽ.
നാല് തുള്ളി നാല് തുള്ളി കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയുടെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതാണ് കേട്ടോ എൻ്റെ നാട്ടിലേക്ക് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒന്നും അടുത്തൊന്നും എത്തിയിട്ടില്ല, കുറേ പോകാനുണ്ട് അല്ലേ?
ആ നമ്മൾ കാരാപ്പുഴ ഡാമിന്റെ ഒരു സൈഡ് തന്നെ എത്തും.
സൈഡ് ആ കുറേ, പക്ഷെ കുറേ ദൂരം പോവാനുണ്ട്.
രസം എന്താ വെച്ചാ നമ്മുടെ വീടും കാരാപ്പുഴ ഡാമിന്റെ സൈഡ് തന്നെ, അപ്പുറത്തെ സൈഡാണ് അലി
ആ വെള്ളം കയറിയില്ലേ നീന്തി, അല്ല വെള്ളം കയറിയില്ലേ നടന്നു വന്നാൽ മതിയായിരുന്നു അല്ലേ?
മതിയായിരുന്നു. വെള്ളം ഉള്ളതുകൊണ്ട് കുറെ ദൂരം നടന്നു.
നീന്തി പോകേണ്ടി വരും അല്ലേ?
ആ
ഇച്ചിരി റിസ്ക് ആവും. അങ്ങനെ ചില്ലിൽ നല്ല പൊടിയുണ്ട് അല്ലേ?
അതാ മഴയും കൂടി ചാറ്റിയതുകൊണ്ട് ഇത് ആ കുത്തുകളൊക്കെ മഴേന്റെ.
ആ മഴയുടെ അല്ലേ? അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്തേക്കുള്ള സിറ്റി എത്താനായിട്ടോ, മുന്നൂറ് സിറ്റി. കളിയാക്കി പറയാൻ പാടില്ല അല്ലേ?
സിറ്റിയിലേക്കുള്ള നാഷണൽ ഹൈവേ ആണ് അല്ലേ?
അതെ, ഇതാണ് നമ്മൾ ഇതാണ് റേഷൻ കട. റേഷൻ കട തുറന്നിട്ടില്ലല്ലോ?
തുറന്നിട്ടില്ല.
ഇല്ല, റേഷൻ കടയ്ക്ക് തുറക്കാനൊരു സമയമുണ്ട്, നാലു മണിക്ക് ശേഷം.
ആ നമുക്ക് പിന്നെ ചോദിക്കാം.
അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ടൗണ്, എൻ്റെ നാട്ടിലെ ടൗണ് അല്ലേ?
അതെ,
രണ്ട് മൂന്ന് കടയും ചെറിയൊരു,
പക്ഷെ റോഡൊക്കെ പുതിയ ടാറിങ് ആണല്ലോ അല്ലേ?
അതെ, പാലും എടുക്കുന്ന സമയമായിരുന്നതേ ഉള്ളൂ. അപ്പൊ പപ്പയൊക്കെ
ഇപ്പൊ റോഡിൽ എവിടെയെങ്കിലും കാണാം പപ്പേനെ.
കാണാൻ പറ്റുമായിരിക്കും. പിന്നെ പപ്പേനെ ഇങ്ങനെ കൂട്ടും,
അതെ, നമുക്ക് ഒന്നാമത് സീറ്റില്ല ഇരിക്കാൻ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് വേറെ ട്വിസ്റ്റ്.
നേരത്തെ പപ്പേനെ ഫ്രണ്ട് ഇരുത്തിയിട്ട്
ഞാനും കുഞ്ഞാറ്റും ബേക്കിലിരുന്നു. പക്ഷെ ഇപ്പൊ
ഇപ്പൊ കുഞ്ഞാറ്റ ഇപ്പൊ വേറെ സീനുണ്ട്.
ഇത് കണ്ടോ, ഇവിടെ ഒന്ന് ഉറങ്ങുവാണ്.
കുഞ്ഞാറ്റക്കുട്ടി ചെറുതായിട്ടൊന്ന് ഉറങ്ങി.
പക്ഷെ ഈ കൈ മാറ്റാൻ ഭയങ്കര പാടാണ്.
അതിനെന്തെങ്കിലും വേറെ ടിപ്പ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണോ?
ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ, ഞാൻ പാല് കൊടുക്കാഞ്ഞിട്ടാണ് ഇനി ആരും പറയരുതേ.
അതെ, രണ്ടര വയസ്സ് വരെ ഞങ്ങൾ കൊടുത്ത.
രണ്ടര വയസ്സ്. പക്ഷെ ഇതെന്താണെന്നറിയോ, എന്താണെന്നറിയില്ല, പുള്ളിക്കാരിക്ക് ഉറങ്ങേണ്ട സമയത്ത് പിന്നെ നമ്മൾ എടുത്തു മാറ്റിയാലും അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഉറങ്ങേണ്ട സമയത്ത് അത് വേണം. ചൂട് താങ്ങാൻ വയ്യ കേട്ടോ കൊച്ചിന്.
ഇനിയുള്ള ഈ ഇറക്കം ഒന്ന് ഈ ഇറക്കം ഒന്ന് കാണിച്ചേ.
ഇതെന്താ, എന്തിനാ
അല്ല, ഈ കയറ്റമൊക്കെ കയറിയിട്ടാണ് എനിക്ക് കാശ്മീരിലെ പല കയറ്റങ്ങളും കാണുമ്പോൾ ഏ വലിയൊരു കയറ്റമായിട്ട് തോന്നാത്ത.
ഒന്നും അല്ലാത്ത പോലെ തോന്നുന്ന ഇതൊക്കെ.
പക്ഷെ ചിലതൊക്കെ നല്ല ഏ ഏ
ഞാൻ ഇത് ഇതൊക്കെ ഒരു സമയത്ത് ഞാൻ പത്ത് മിനിറ്റും കൊണ്ടൊക്കെ നടന്ന് കയറിക്കൊണ്ടിരുന്ന കയറ്റാണ്. കളിയാക്കരുത് കേട്ടോ.
അതിന്
അല്ല, അത്രയും കയറിക്കൊണ്ടിരുന്നതാന്ന് പറഞ്ഞതാ.
ഇപ്പൊ നീ ഒന്ന് നടന്ന് കയറുവോ?
ഇപ്പൊ നടന്നു കയറില്ല, കിതച്ചു പോ കിതച്ചു പോ.
ആ, അപ്പൊ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് മിണ്ടരുത്, അപ്പൊ അതിനെക്കുറിച്ച് മിണ്ടരുത് കേട്ടോ.
അത് എക്സാം ക്ലാസ്സും എക്സാം ഒക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഓടിപ്പടിച്ച് കയറണ്ടേ.
ആ
അപ്പൊ പിന്നെ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ എടുക്കുള്ളൂ.
ഉം.
ശീലമായി കഴിയുമ്പോ ഇപ്പൊക്കെ അത് ഓടാൻ പറഞ്ഞാലേ ഇപ്പൊ ഞങ്ങൾ ഓടുവോ?
ഞാനോ
പണ്ട് ഭയങ്കര സ്പോർട്സ് താരമൊക്കെ ആയിരുന്നില്ലേ, ഇപ്പൊ ഓടുവോ?
നൂറ് മീറ്ററിന്റെ ആശാനായിരുന്നു ഞാൻ.
ആ ഇപ്പൊ ഒരു പത്ത് ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് നടക്കാൻ പറഞ്ഞാ പറ്റില്ല.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പത്ത് മിനിറ്റോ?
നടക്കാൻ പറഞ്ഞാ പറ്റില്ല, ഓടാനല്ല, നടക്കാൻ പറഞ്ഞാ പറ്റില്ല.
ആ, ഞങ്ങളൊക്കെ പത്ത് പതിനൊന്ന് അല്ല പതിനൊന്നര ആ, പതിനൊന്ന് സെക്കൻഡിൽ തീർത്തോണ്ടിരുന്ന.
ഇതൊക്കെ നല്ല വഴിയാ.
അതെ, ഇനിയിപ്പോ നന്നാകും, ഇപ്പൊ എലക്ഷനൊക്കെ ആയില്ലേ.
ഉം ഇലക്ഷനായില്ലേ? അങ്ങനെ എൻ്റെ വീടെത്തിട്ടോ. ഇതാണ് എൻ്റെ വീട്.
ഈ കാണുന്ന നമ്മുടെ വീട്.
യെസ്, ആരെയും കാണുന്നില്ല, പോയി നോക്കാം.
ആരെയും കാണുന്നില്ലല്ലോ, നമുക്ക് പോയി നോക്കാം. ഇവിടുന്ന് പക്ഷേ ഒരു പ്രത്യേകത എന്താ അറിയോ, ഇവിടുന്ന് ലെഫ്റ്റ് സൈഡായിട്ട് കാരാപ്പുഴ ഡാമിന്റെ ഒരു സൈഡാണ്.
ഇവിടുന്ന് ഈ ചേട്ടൻ നടക്കുന്നതിന് തൊട്ട് താഴേക്ക് പോയാ കാരാപ്പുഴ.
നമ്മുടെ വീടിന്റെയും ഒരു ലെഫ്റ്റ് സൈഡായിട്ട് കാരാപ്പുഴേന്റെ സൈഡ്.
കാരാപ്പുഴയാണ്.
സാറ് വന്നു, സാറ് കട്ടിലേക്ക് കിടന്നു കേട്ടോ. സാറ് കിടന്ന് ഉറങ്ങുവാണേ. ഇതാണ് എൻ്റെ വീട്, വീടിൻ്റെ ഉള്ളു ഭാഗമൊക്കെ കേട്ടോ. ഇതിൻ്റെ അനിയൻ്റെ ചെറിയൊരു കലാവിരുദ്ധകളാണ്.
കലാവിരുദ്ധ
മാത്രമല്ല പുള്ളീൻ്റെ റൂമിലും കുറേ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ആ ഇവിടെയൊക്കെ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ കുറച്ച് കുറച്ച് ആകുമ്പോൾ മായ്ച്ചു കളയും, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു my dream എന്തോ ഉണ്ടായിരുന്നു കേട്ടോ, അത് മായ്ച്ചു കളഞ്ഞു. ഇതവൻ്റെ ഡ്രീമായിരുന്നു ബുള്ളറ്റ്, അവനത് എടുത്തു കേട്ടോ. അത് വേറൊരു കാര്യം. അങ്ങനെ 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 പുള്ളി ഇവിടെ കുറച്ച് കൊച്ചിന് കളിക്കാൻ വേണ്ടി കുറച്ച് വണ്ടി സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഡോറൊക്കെ തുറക്കാൻ പറ്റുന്ന സൈസ് വണ്ടിയൊക്കെ കേട്ടോ. അതുകൊണ്ട് രണ്ട് സൈഡിൽ ഡോറൊക്കെ തുറക്കാൻ പറ്റും. ഇതാണ് അവൻ്റെ റൂം കണ്ടോ. അങ്ങനെയൊക്കെയാണ്.
ഞാൻ പോട്ടെ.
എന്നാൽ ശരി, ആയിക്കോട്ടെ.
താഴെ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു സൈഡ് കൂടി കാണിച്ചിട്ട് വരാം.
ഇതിൻ്റെ ബേക്കിലൊക്കെ ഈ കളർ ചെയ്തിരിക്കുന്നതൊക്കെ പുള്ളീൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഇല്ല.
പുള്ളി ഭയങ്കര ഡ്രോയറാണ്.
നൈസ്. കണ്ടോ, ചക്കയുണ്ട് കേട്ടോ, നാലഞ്ച് ചക്ക.
ഇതാണ് ആൻസീൻ്റെ ചക്കമരം അല്ലേ, പ്ലാവ്.
യെസ്, ഒറ്റൊരു മരമേ ഉള്ളൂ, ഒറ്റൊരു പ്ലാവ് മരമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പറമ്പിൽ മാവിലൊന്നും ഒരു ഒരു മാങ്ങ പോലും ഉണ്ടായില്ല. അതാണ് വേറൊരു കോമഡി.
നമ്മൾ ആളെ കേൾക്കുമ്പോൾ മാങ്ങ മാങ്ങാന്ന് പറയുമല്ലോ.
ആ പക്ഷെ ഇവിടെ മാങ്ങയില്ലല്ലോ.
ഏ
ഇതുണ്ടോ, രണ്ട് മിനിറ്റ് പോലും നടക്കാനില്ല, അതിന് മുന്നേ തന്നെ വെള്ളം എത്തിട്ടോ. താഴെ ഭാഗം കാണുന്നതൊക്കെ വെള്ളമാണ്.
രണ്ട് മിനിറ്റ് വീട്ടിൽ നിന്നൊരു നൂറ് മീറ്റർ പോയ കാരപ്പുഴേൻ്റെ വെള്ളത്തിലായി.
യെസ്,
പക്ഷെ നമുക്കവിടെ കുറച്ച് പോകണം കേട്ടോ. അങ്ങനെ എന്നാലൊരു അഞ്ഞൂറ് മീറ്റർ അല്ലേ.
നമുക്ക് കുറേ പോണ്ടേ. ആ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുറ്റത്തിറങ്ങിയാൽ വെള്ളം.
മുറ്റത്തിറങ്ങിയ വെള്ളമൊന്നുമില്ല, അത് വിട്.
യെസ്,
തള്ളുന്നതിനൊരു ലേശം ഇതൊക്കെ വേണേ. ഇത് കാരാപ്പുഴേൻ്റെ ഒരു സൈഡാണ് കേട്ടോ.
ഇത് അങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഇതൊരു സൈഡ്, അപ്പുറത്തെ കെട്ടിൻ്റെ എന്തോ ഒരു ഭാഗം എന്തോ ആണ്. അങ്ങനെ ഇതൊക്കെയാണ്.
ആൻസീൻ്റെ ലോകം അല്ലേ, ആൻസീൻ്റെ പഴയ ലോകം.
യെസ്, ഇതൊക്കെ പഴയ ലോകം. കൊച്ചു എപ്പോഴും വന്ന് പേരയ്ക്കുണ്ടോ പേരയ്ക്കുണ്ടോ എന്ന് ചോദിച്ചു ഇതിനകത്തുനിന്ന് പറിച്ചോണ്ട് വന്നിട്ടുണ്ട്.
എന്നെ അവളെന്താ രസം എന്നറിയോ, എന്നെ ഈ മരത്തിൽ കയറ്റും അവള്.
ആ പക്ഷെ കയറുന്ന കൊച്ചിന് പേടിയാണ്,
ഇവിടെ നിന്ന് ആ പക്ഷെ എന്നാലും ഞാൻ കയറി പറിച്ചു കൊടുക്കാം.
പക്ഷെ പേടിയാണ്. അപ്പായി വേണ്ട അപ്പായി വേണ്ട അപ്പായി എന്ന് പറയും.
കയറുന്നോളം വരെ കയറണം എന്ന് പറയും. അത് നമ്മളന്ന് സ്വിമ്മിംഗ് പൂളിൽ അല്ല മറ്റേ അവിടെ റിസോർട്ടിൽ പോയപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണേ ഇറങ്ങണേന്ന് ഭയങ്കര കച്ചറ.
ആ ആ
എന്നാൽ അവളെ കൊണ്ട് ഇറക്കാൻ ഡ്രസ്സെല്ലാം മാറി വെള്ളത്തിൽ കൊണ്ടുപോയി തൊട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ വേണ്ട, പിന്നെ പരിപാടിയില്ല.
പേടിയാണല്ലേ. അപ്പൊ പോവാം.
ആ അപ്പോൾ അങ്ങനെ ആൻസീനെ വീട്ടിലാക്കിയിട്ട് ഞാൻ മെല്ലെ പോവാണ്. ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ആൻസി വരുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോന്നേക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോസിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരെ ബൈ.